Hello viewers, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോവുമായി വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ കേരളത്തിൻ്റെ നല്ല രുചിയുള്ള പരിപ്പ് വടയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് കടലപ്പരിപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വരൂ, വീഡിയോയിലേക്ക് പോകാം. ഈ പരിപ്പ് വട ഉണ്ടാക്കാനായി 1.5 കപ്പ് കടലപ്പരിപ്പ് എടുത്ത് നല്ലോണം 2-3 പ്രാവശ്യം കഴുകി അതിനെ ഒരു 2-3 മണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കുക കേട്ടോ. 2-3 മണിക്കൂറിന് ശേഷം ഈ കുതിർത്ത പരിപ്പെന്ന് ഒരു പിടി അങ്ങ് മാറ്റി വെച്ചിട്ട് ബാക്കി നമ്മളെന്താ വെച്ചാൽ അതാ മിക്സി എടുത്തിട്ട് മിക്സിയിലിട്ട് അതിനെ ഒന്ന് നല്ല മീൻസ് പേസ്റ്റാക്കി അരയ്ക്കരുത്. എപ്പോഴും വടയ്ക്ക് കുറച്ചൊരു തരിതരിപ്പായ സ്റ്റേജിലേ അരയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ എല്ലാം മിക്സിയും ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ എടുത്ത് ഒന്ന് കഴുകി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നമുക്ക് അരച്ചെടുക്കാം. ഞാൻ പറഞ്ഞുവല്ലോ, അതാണ് കറക്റ്റ് പാകം കേട്ടോ. എന്നിട്ട് ഈ അരച്ചെടുത്ത പരിപ്പിനെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം നമ്മളിവിടെ നല്ലോണം ചെറുള്ളി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ചെറുള്ളി ഇല്ലാത്തതുകൊണ്ട് വലിയ ഉള്ളി ഇടണു. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം നല്ല കുനുകുനേന്ന് മുറിച്ച് വെച്ച് ഇതിൽ ആഡ് ചെയ്യുക കേട്ടോ. ആഡ് ചെയ്ത ശേഷം അതിനെ ഒന്ന് ഉപ്പ്, കുറച്ച് കായം, ഒരു സ്പൂൺ കായം എല്ലാം ഇട്ട് കൊടുത്ത ശേഷം അതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നമുക്ക് വേണമെങ്കിൽ പെരുംജീരകം ഇടാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ അത് വേണ്ടാന്ന് വയ്ക്കാം. ഓക്കെ, എന്നിട്ട് നമ്മളത് അവിടെ ഇരിക്കട്ടെ. ഒരു പാനിൽ കുറച്ച് നല്ല വെളിച്ചെണ്ണ, ഏത് ഓയിലാണ് നിങ്ങൾ യൂസ് ചെയ്യണത് അതെടുക്കാം. എന്നിട്ട് ഈ പരിപ്പ് ഉണ്ടകളാക്കിയിട്ട് വെക്കുക. എന്നിട്ട് അതൊന്ന് കൈകൊണ്ടൊന്ന് അമർത്തിയിട്ട് ജസ്റ്റ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ എല്ലാം ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഉള്ളം കയ്യിൽ വെച്ച് അമർത്തണം കേട്ടോ. അതായത് വടയുടെ നടുഭാഗം കുറച്ച് വീർത്തിട്ടും അരിക് വന്നിട്ട് കുറച്ച് നല്ല തിന്നായിട്ടും വരണം. അങ്ങനെയാണ് നമ്മൾ അമർത്തേണ്ടത് കേട്ടോ. ഓക്കെ, അങ്ങനെ കൈകൊണ്ട് പ്രസ് ചെയ്ത് ഇടാൻ കിട്ടാത്തവർക്ക് ജസ്റ്റ് ഒരു ചട്ടുകത്തിൻ്റെ ബാക്കിലും വെച്ചിട്ട് അമർത്തി കൊടുത്തിട്ട് ഇട്ടെടുക്കുക കേട്ടോ. പിന്നെ എണ്ണയിലിട്ട് ഉടനെ ഇളക്കരുത്, പരിപ്പൊക്കെ ഒട്ടിപ്പിടിക്കും. അതൊന്ന് ആയ ശേഷമേ തിരിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ ഏകദേശം എന്താ നല്ലൊരു ഗോൾഡൻ കളർ ആവണ സമയത്ത് പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എണ്ണയിൽ ദ ബബിൾസൊക്കെ ഒന്ന് അടങ്ങണം കേട്ടോ. എന്നിട്ട് നമ്മളത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരുക. നല്ലൊരു കളറ് കിട്ടും, ഗോൾഡൻ കളറ് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ അടിപൊളി പരിപ്പ് വട തയ്യാറാണ്. സോ ഇത് എന്താ പറയുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ എന്താ ബാക്കിയുള്ളതും കൂടി ഇട്ടെടുക്കുകയാണ്. ഓക്കെ, പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, അതായത് പുതിയ വ്യൂവേഴ്സും പഴയ ആൾക്കാരും എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താലേ നമ്മൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അറിയാലോ, നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. എനിക്കറിയാം പുതിയ ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട് എന്നുള്ളത്. സോ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യൂ കേട്ടോ. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വീണ്ടും പറയുകയാണ്, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, നമുക്ക് ഇവിടെ അടിപൊളി പരിപ്പ് വട തയ്യാറാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. സോ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിൽ എന്തെങ്കിലും നിങ്ങൾ വേറെ വിധത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. വേറെ എന്തെങ്കിലും ഇതിൽ ആഡ് ചെയ്യുമോ അങ്ങനെ കേട്ടോ. Okay, happy cooking.